നമ്മൾ ഈ തടി എന്ന് പറയുമ്പോൾ എപ്പോഴും റബ്ബർ തടി തന്നെയാണോ എടുക്കുന്നത്?
ആ റബ്ബർ തടിയാണ് കൂടുതൽ.
ആ
റബ്ബറും ഉണ്ട്, പിന്നെ ഈ ആഞ്ഞിലി ഇതിൻ്റെ കട്ടൻസ് പാഴ് തടികളായിട്ടുള്ള തടികളുണ്ട്.
ആ ആ
അതെല്ലാം ഈ കുടിയുടെ ഒക്കെ ഉള്ള ലോഡുകളാണ്.
ഇത് നമുക്ക് പ്ലൈവുഡിൻ്റെ ആവശ്യത്തിനല്ലേ കൊണ്ടുപോകണം?
ആ ഇതെല്ലാം പ്ലൈവുഡ് ആവശ്യം, എല്ലാം പ്ലൈവുഡ് ആവശ്യം.
എല്ലാം പ്ലൈവുഡ് തന്നെയാണ്.
നമ്മളിത് ഒന്നാമത്തെ തടി വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിൻ്റെ നീളം കറക്റ്റ് നോക്കും.
ആ
അപ്പുറം അപ്പുറത്തെ സൈഡും ഇപ്പുറത്തെ സൈഡും കൂടെ നീളം, എന്നാലേ ഇതിൻ്റെ വണ്ടിയുടെ ബാലൻസ് ഒരു ക്ലിയർ ആയി കിട്ടത്തുള്ളൂ.
ആ ഓക്കെ, നമ്മൾ കൊണ്ടുപോകുമ്പോഴത്തേക്ക് നമുക്ക് സുഖമായിട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ.
ആ ഇല്ലെങ്കിൽ നമ്മൾ റോഡിൻ്റെ ചരിവിനനുസരിച്ച് എല്ലായിടത്തും ഒന്നും ഇറക്കാനൊന്നും പറ്റത്തില്ല.
ഇതാകുമ്പോൾ വെട്ടി അപ്പം തന്നെ കയറ്റണല്ലേ?
ആ ഇത് വെട്ടി മുറിച്ച് അന്നേരം തന്നെ കയറ്റുക.
അന്നേരം തന്നെ കയറ്റുക.
ഇത് പെരുമ്പാവൂർ പ്ലൈവുഡ് കമ്പനിക്കാണ് കൂടുതലും പോകുന്നത്.
ആ
ഇവിടെ നല്ല തോട്ടങ്ങൾ ഒക്കെ മുറിച്ചുകൊണ്ട് റബ്ബർ തടി കൂടുതലും അങ്ങോട്ട് തന്നെ പെരുമ്പാവൂരൊക്കെ തന്നെ.
അങ്ങോട്ട് തന്നെയാണ് പോകുന്നത്. ശരിക്കും നല്ല കഷ്ടപ്പെട്ടുള്ള പണിയാണ്
ആ കഷ്ടപ്പെട്ടുള്ള കഷ്ടപ്പാട് തന്നെ.
ഈ തീ വെയിലത്ത്.
നമുക്ക് ലോഡിങ്ങുകാർക്കായാലും വണ്ടിക്കാർക്കായാലും എല്ലാം
അതെ, നമ്മളിനി കയറുമ്പോഴാണ് നമ്മുടെ കഷ്ടപ്പാട് തുടങ്ങുന്നല്ലേ.
തുടങ്ങുന്നത്.
മഴയൊക്കെ പെയ്യാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. എന്തായാലും നല്ല വെയിലുണ്ട് ഇപ്പം.
ആ വൈകുന്നേരം ഉച്ച കഴിയുമ്പോഴത്തേക്ക് കാലാവസ്ഥ അങ്ങ് മാറും.
കാലാവസ്ഥ മാറുമല്ലേ?
ഇനിയിപ്പം മഴയുടെ സീസണായി വരുവാണ്. പിന്നെ അത് മാത്രമല്ല ഇപ്പോൾ വേനൽ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ നമ്മുടെ അവിടെ നല്ല മഴയായിരുന്നു.
ആ അതെ അതെ അതെ, നല്ല നല്ലോണം പെയ്തു. പത്തനംതിട്ട ഭാഗത്ത് മലയ്ക്കൊക്കെ പോയിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്കും നല്ലപോലെ മഴ മഴ പെയ്തു.